അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പോക്സോ കേസിൽ പ്രതിയായ കോതമംഗലം നഗരസഭ സി പി എം കൗൺസിലറുടെ ജാമ്യാപേക്ഷ തള്ളി മൂവാറ്റുപുഴ കോടതി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷനായിരുന്ന കെ വി തോമസിന്റെ ജാമ്യാപേക്ഷയാണ് മൂവാറ്റുപുഴ പോക്സോ കോടതി തള്ളിയത്. പോക്സോ കേസിൽ പ്രതിയായ കോതമംഗലം നഗരസഭ C P M councillor K V തോമസിന്റെ ജാമ്യാപേക്ഷ മൂവാറ്റുപുഴ പോക്സോ കോടതി ജഡ്ജി എം എം മഹേഷ് തള്ളി. പത്താം ക്ലാസ് വിദ്യാർത്ഥിനി പോലീസിന് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു കോതമംഗലം നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷനായിരുന്ന കെ വി തോമസിനെ പോലീസ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തത്. മറ്റൊരു സ്ത്രീയെ ലൈംഗികമായി ഉപദ്രവിച്ചതിന് കെ വി തോമസിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇക്കാര്യം മറച്ചുവെച്ചാണ് കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചതെന്ന പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിച്ചുകൊണ്ടാണ് ജാമ്യാപേക്ഷ തള്ളിയത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor P R Jamuna ഹാജരായി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.